പതിനാറ് വയസ്സുകാരനായ തന്റെ മകനെ പ്രലോഭിപ്പിച്ച് ജയ്പൂരിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന ആൺകുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിൽ കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെയാണ്. രാജസ്ഥാനിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ആരും അറിയാതെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ മുപ്പതുകാരിക്ക് ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ചു. രാജസ്ഥാനിലെ ബുണ്ടിയിലുള്ള പോക്സോ കോടതിയാണ് കേസിൽ വിധി പ്രഖ്യാപിച്ചത്. ലിലിബായ് മോഗിയ എന്ന യുവതി നാൽപ്പത്തി അയ്യായിരം രൂപ പിഴയടക്കണമെന്നും കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. പതിനാറ് വയസ്സുകാരനായ തന്റെ മകനെ പ്രലോഭിപ്പിച്ച് ജയ്പൂരിലേക്ക് കൊണ്ടുപോയി അതിനുശേഷം പീഡിപ്പിച്ചെന്നാണ് ആൺകുട്ടിയുടെ അമ്മ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. മകനെ ജയ്പൂരിൽ കൊണ്ടുപോയി അവിടെ വെച്ച് മദ്യം നൽകി തുടർച്ചയായി ആറ് ദിവസം മുതൽ ഏഴ് ദിവസം വരെ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്നും അവർ പരാതിയിൽ പറയുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഏഴിനാണ് കുട്ടിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ തട്ടിക്കൊണ്ടുപോകൽ, ലൈംഗിക ചൂഷണം എന്നീ കുറ്റകൃത്യങ്ങൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രാഥമിക അന്വേഷണത്തിനും കുട്ടിയുടെ വൈദ്യപരിശോധനയ്ക്കും ശേഷം പോലീസ് യുവതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.